പ്രൈസ് കിട്ടിയ പുസ്തകങ്ങളുണ്ട്. ഷാർജ ഉണ്ടായിരുന്നു. ബുക്കർ പ്രൈസ് കിട്ടിയ ആൾ വന്നിട്ടുണ്ട് ഷാർജയിൽ. ആ ബുക്കർ പ്രൈസ് കിട്ടുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ നോബൽ പ്രൈസ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങൾ പല അവാർഡുകൾ കിട്ടുന്ന പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ച- ആളുകളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറേ കൂടി ഇത് ആ, പിന്നെ പുസ്തകങ്ങൾ ആളുകളെ വായനയുടെ ലോകത്തേക്ക് നയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്രാവശ്യം പൊതുവെ മലയാള പുസ്തകങ്ങളെക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ് വിറ്റത്. കൂടു- കൂടുതൽ ടൈറ്റിൽ വന്നു. അതുകൊണ്ട് പ്രയോജനമുണ്ടായി. ആക്ച്വലി ഇപ്രാവശ്യത്തെ ആ, വിൽപ്പനയിൽ മുന്തി നിന്ന് ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. അത് ഈ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത ഉണ്ട്. കാരണം ഇവിടെ ഈ കുട്ടികളൊക്കെ ആ, അല്ലെങ്കിൽ ഈ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, വലിയ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന നോൺ മലയാളീസ്, അവരൊക്കെ ഇപ്രാവശ്യം കാശ് കൊടുത്ത പുസ്തകം ഒരുപാട് കാ- വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും പിന്നെ അതുപോലെ തന്നെ ഇത് സംഘടിപ്പിച്ച ആ, ആ, ടീമിനെ, വിനയൻ, ഹരീഷ് നായർ നേതൃത്വത്തിലുള്ള ടീമിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ആ, വലിയ നല്ല മികച്ച രീതിയിലുള്ള ഒരു ആ, സംഘാടനമാണ് നടന്നത്. അതുപോലെ ഹോസ്പിറ്റാലിറ്റി, അതുപോലെ വനിതാ വിഭാഗം, അതുപോലെ തന്നെ ആ, മലയാള സാഹിത്യ വിഭാഗം പൊതുവെ, ആ ഫോട്ടോഗ്രാഫി, എല്ലാവരും എല്ലാവരുടെയും ആ, സഹകരണം ആ, വളരെ അത് ആ പിന്നെ ചിത്ര ചിത്രരചന അല്ലെങ്കിൽ ചിത്രകലാ ക്ലബ്ബ്, എല്ലാവരുടെയും ആ കലാവിഭാഗം, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നന്ദി പറയുന്നു. ഇത് ഇത് സത്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞ പോലെ ഇത് നമുക്ക് വളരെ അത്യാവശ്യമായ ഒരു ഒരു ആൾ കുറവാണെങ്കിലും ഇത് നമുക്ക് തീർച്ചയായും ഏഹ്, അത്യാവശ്യമായ ഒരു സർഗാത്മക വ്യാപാരമാണ്. അത് ആ, അഭംഗുരം ഇനിയും ആ, നടക്കണം. ഇതാണ് എനിക്ക് അഭ ആ, ഇതിന്റെ ഒരു വിലയിരുത്തലായിട്ട് എനിക്ക് പറയാനുള്ളത്. ആ, ആ I T sound ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആരെങ്കിലും വിട്ടുപോയി എന്നുള്ളതുകൊണ്ട് ഇനിയും ആ, പരിഭവപ്പെടേണ്ട. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഒരു ഫലമാണ്.
വെൽ, പ്രസിഡന്റ് പറഞ്ഞതിനെ ഏഹ്, സൂചിപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഈ കഴിഞ്ഞ മാസം ആ, സാഹിത്യ വിഭാഗത്തിന്റെ വിനയേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ നമ്മളൊരു ആ, ബഹ്റൈനിലെ എഴുത്തുകാരെല്ലാവരും കൂടി ചേരുന്ന ആ, ഒരു സദസ്സ് അന്ന് നടന്നിരുന്നു. അത് വളരെ മനോഹരമായിരുന്നു. കാരണം ഓരോരുത്തരും അവരവരുടെ എഴുത്തിനെക്കുറിച്ചും അവരുടെ ആ, എഴുത്തിലുള്ള അത് ആ, അവർക്കുണ്ടായിരുന്ന ഒരു ഒരു ആ, വഴികൾ എങ്ങനെയാണ് തെളിഞ്ഞു വന്നതെന്നൊക്കെ അന്ന് സംസാരിക്കണ്ടായി. അതായത് ഇത് ഈ പറഞ്ഞത് ശരിയാണ്. കാരണം നമുക്ക് ഇവിടെ അരുണാർ പിള്ളയുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ ഈ ഫിലിം ക്ലബ്ബ് ഇടയ്ക്ക് ഒരു മൂവി, ക്ലാസിക്കൽ ഒരു മൂവി പ്രദർശിപ്പിക്കുകയും ആ മൂവിയെക്കുറിച്ചൊരു അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്ന അത് തുടർന്ന് പോകണം എന്നുള്ള ഒരാഗ്രഹം കൂടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു പുസ്തകം, ഏതെങ്കിലും ഒരു പുസ്തകം ത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് അതിനെക്കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുകയും, അന്ന് ആദ്യത്തെ മീറ്റിംഗ് ആയതുകൊണ്ട് എല്ലാവരും അവരവരുടെ എഴുത്തിനെ കുറിച്ച് മാത്രം സംസാരിച്ചു. അതേസമയം നമുക്ക് അറിയാൻ വേണ്ടി നമുക്കറിയാത്ത ക്ലാസിക്കുകളെ കുറിച്ചൊക്കെ പറയാനുള്ള ധാരാളം വേദി നമുക്കിവിടെയുണ്ട്. ഇപ്പോൾ ഫിലിം ക്ലബ്ബ്, അതുപോലെ ഈ സാഹിത്യ വിഭാഗത്തിൻ്റെ ഈ എഴുത്തിനെക്കുറിച്ച് ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുമ്പോൾ അനവധി പേരാണ് ആ പുസ്തകത്തിൽ താല്പര്യം ഉണ്ടാവുകയും ആ